Indian സിനിമയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ റിലീസാകുന്നത് ഏത് ടൈപ്പ് ഓഫ് സിനിമകളാണ്?
Thriller, Comedy, feel good.
Revenge thriller.
അല്ല അല്ല, ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് സീക്വലുകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ചെറിയ കാലയളവിൽ നമ്മൾ എത്ര സീക്വലുകൾ കണ്ടു? പതിനാറോളം സിനിമകളുടെ സീക്വലുകളാണ് ഈ വർഷം റിലീസ് ചെയ്തത്. അതിൽ തന്നെ ബോളിവുഡിന്റെ ഹിന്ദി സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ മുന്നിൽ നിൽക്കുന്ന മൂന്ന് സിനിമകളും സീക്വലുകളാണെന്ന പ്രത്യേകതയുമുണ്ട്. stree two എണ്ണൂറ്റി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ, ഭൂൽഭുലയ്യ ത്രീ നാനൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപ, സിംഗം അഗൈൻ മുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ. പ്രേക്ഷകർക്ക് എന്താണ് വേണ്ടത്? അവർ എന്താണ് കാണാൻ ആഗ്രഹിക്കുന്നത്? പുതിയ സിനിമകളാണോ കൊടുക്കേണ്ടത്, അതോ ഏതെങ്കിലും ഫ്രാഞ്ചൈസിയിൽ പുതിയ ഇൻസ്റ്റാൾമെന്റ് ആണോ വേണ്ടത്? ഇതുപോലെ കുറേ ചോദ്യങ്ങൾ എല്ലാ ഇൻഡസ്ട്രിയും അലട്ടുന്നുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ആയിരം കോടി സിനിമകൾ ജവാനും പത്താനും പിറന്ന ബോളിവുഡ് ഇൻഡസ്ട്രിയിൽ ടോപ്പ് ടെൻ നോക്കിയാൽ ടൈഗർ ത്രീയും ഓ my God ടൂവും ഗദ്ദാർ ടൂവും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതേ ട്രെൻഡ് ഫോളോ ചെയ്യുന്നതിനൊപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കും വരാൻ പോകുന്ന വർഷങ്ങളിലേക്കും ബോളിവുഡ് കരുതി വെച്ചിരിക്കുന്നത് സീക്വൽ ട്രെൻഡുകളുടെ സക്സസ് ഫോർമുലയാണ്. ബോളിവുഡിൻ്റെ സീക്വൽ ഫോർമുല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസ് ചെയ്ത നാഗിന എന്ന സിനിമയുടെ സീക്വലായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ റിലീസ് ചെയ്ത നിഗാഹൻ നാഗിന പാർട്ട് ടു ആണ് ബോളിവുഡിലെ ആദ്യ സീക്വലായി കണക്കാക്കുന്നത്. ശ്രീദേവിയായിരുന്നു ഈ രണ്ട് ചിത്രങ്ങളിലെയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. നാഗിന വലിയൊരു ബോക്സ് ഓഫീസ് സക്സസ് ആയെങ്കിലും നിഗാഹൻ നാഗിന പാർട്ട് ടു വലിയൊരു ഡിസപ്പോയിന്റ്മെന്റായി മാറി. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ബോളിവുഡ് കുറേ കാലത്തേക്ക് സീക്വലുകൾ ഒരുക്കാൻ തയ്യാറായിരുന്നില്ല. വർഷങ്ങൾ കുറച്ച് കടന്നുപോയി. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ആറിലായിരിക്കും ബോളിവുഡ് സീക്വലുകളെ വെച്ച് ഒരു മൂവി സ്ട്രാറ്റജി പ്ലാൻ ചെയ്തത്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ പ്രിയദർശൻ ചിത്രം ഹേരാ ഫേരിയുടെ രണ്ടാം ഭാഗമായി നീരജ് വോറ സംവിധാനം ചെയ്ത ഫിർ ഹേരാ ഫേരി, കോയി മിൽഗയുടെ രണ്ടാം ഭാഗമായ സൈഫൈ ചിത്രം krissh, അഡൽട്ട് കോമഡി ജോണറയിൽ വന്ന മസ്തിയുടെ രണ്ടാം ഭാഗമായ ഗ്രാൻഡ് മസ്തി, രണ്ടായിരത്തി നാലിൽ അഭിഷേക് ബച്ചൻ, ജോൺ അബ്രഹാം എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ഹീസ്റ്റ് ത്രില്ലർ ധൂമിന്റെ രണ്ടാം ഭാഗമായ dhoom ടു. വ്യത്യസ്ത ജോണറിലുള്ള സിനിമകളുടെ സീക്വലുകൾക്ക് ലഭിച്ച സ്വീകാര്യത പിന്നീട് തുടരെ തുടരെ സീക്വലുകൾ റിലീസ് ചെയ്യാനുള്ള ഫോർമുലയാക്കി ബോളിവുഡ് മാറ്റി. സീക്വലുകൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രൊഡക്ഷൻ കമ്പനികളും തയ്യാറായി. ഗോൾമാൽ ഫ്രാഞ്ചൈസിയും ഹൗസ്ഫുൾ ഫ്രാഞ്ചൈസിയും ബാക്ക് ടു ബാക്ക് സിനിമകൾ റിലീസ് ചെയ്ത് പണം വാരി സിനിമകളായി മാറി. ഹ്യൂമർ സിനിമകൾക്ക് ബോളിവുഡിൽ ഉണ്ടായിരുന്ന സ്വീകാര്യത ഈ രണ്ട് ഫ്രാഞ്ചൈസികൾക്കും ഗുണം ചെയ്തു. ഒരു പക്ഷേ ഒരു കമ്പാരിസൺ ഒക്കെ നടത്തിയാൽ സക്സസ് മാർജിനിൽ ഗോൾമാൽ ഫ്രാഞ്ചൈസി ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള ടൈം പീരീഡിൽ dhoom 3, ഡോൺ ഒന്നും രണ്ടും, തനു വെഡ്സ് മനുവിന്റെ രണ്ട് ഭാഗങ്ങൾ, കഹാനി, കഹാനി ടു തുടങ്ങിയ സിനിമകൾ റിലീസായി. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാവുന്നതാണ് സ്പൈ ത്രില്ലർ സീരീസായ ടൈഗർ ഫ്രാഞ്ചൈസി, ടൈഗർ ഷെറോഫിന്റെ ബാഗി സീരീസ്, ഗാങ്സ് ഓഫ് വസീപൂറിന്റെ രണ്ട് ഭാഗങ്ങൾ, മിസ്റ്ററി ത്രില്ലർ സിനിമകൾ നിറഞ്ഞ മേർഡർ സീരീസ് റാസ്. ഇങ്ങനെ തുടർന്നു പോകുന്ന ബോളിവുഡ് ഫ്രാഞ്ചൈസി ട്രാക്കിൽ അടുത്ത വർഷത്തേക്കായി തയ്യാറാകുന്നത് പതിനഞ്ചോളം സീക്വലുകളാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
എന്തുകൊണ്ടായിരിക്കും സീക്വൽ സിനിമകൾക്ക് ഇത്രയും ജനപ്രീതി ലഭിക്കുന്നത്? ഒന്ന്, പ്രേക്ഷകരുടെ പ്രൈം കണക്ഷൻ ആദ്യ സിനിമയിലെ കഥാപാത്രത്തോടോ കഥാപാത്രങ്ങളോടോ ആയിരിക്കും. ഒരിക്കൽ സ്ക്രീനിൽ അവർ എൻജോയ് ചെയ്ത ക്യാരക്ടേഴ്സിന്റെ കംബാക്ക് ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷൻ ആയിരിക്കും. രണ്ട്, എന്തായിരിക്കും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട കഥാപശ്ചാത്തലവും കഥാപാത്രങ്ങളും പുതിയതായി ഫേസ് ചെയ്യാൻ പോകുന്നത് എന്നത്. അതുപോലെ ആദ്യ ഭാഗവുമായി കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും എലമെന്റ്സ് സീക്വലിൽ ഉണ്ടാകുമെന്ന ക്യൂരിയോസിറ്റിയും. പോസ്റ്റ് കോവിഡിൽ ബോളിവുഡ് മാർക്കറ്റിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ച സിനിമകളുടെ എണ്ണം കുറവാണ്. ഇന്ത്യൻ സിനിമയിൽ ബോളിവുഡിനുണ്ടായിരുന്ന ഡോമിനൻസും ഒരു പരിധി വരെ കുറഞ്ഞു. ഒരുപക്ഷെ മാർക്കറ്റ് തിരിച്ചു പിടിക്കാൻ ഓൾറെഡി സ്വീകരിക്കപ്പെട്ട സിനിമകളുടെ രണ്ടാം ഭാഗങ്ങളും മൂന്നാം ഭാഗങ്ങളും നാലാം ഭാഗങ്ങളും ഇറക്കുക എന്നതായിരിക്കും ബോളിവുഡ് കണ്ടുപിടിച്ച പുതിയ പരസ്യമായ രഹസ്യ സ്ട്രാറ്റജി. പ്രധാനപ്പെട്ട പ്രൊഡക്ഷൻ ഹൗസുകളും ഇത്തരം സിനിമകൾ നിർമ്മിക്കാൻ തയ്യാറായിരിക്കുകയാണ്. പല നടന്മാരും സീക്വലുകൾ ഒരുക്കാൻ പ്രൊഡക്ഷൻ ഹൗസുകളോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഷാറുഖ് ഖാന്റെ pathaan 2, സൽമാൻ ഖാന്റെ കിക്ക് ടു, അമീർ ഖാൻ നായകനാകുന്ന ഗജനിയുടെ രണ്ടാം ഭാഗം, സൂര്യയും ഈ സിനിമയുടെ ഭാഗമായിരിക്കുമെന്ന വാർത്തകളുണ്ടായിരുന്നു. ദൃശ്യത്തിന് മൂന്നാം ഭാഗം ഒരുക്കാൻ തയ്യാറാവുകയാണ് ajay devgn. കൂടാതെ കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത ഷൈത്താനും ഒരു സീക്വൽ പ്ലാനിലുണ്ട്. ദേ ദേ പ്യാർ ദേ എന്ന റൊമാൻറ്റിക് കോമഡിക്കും രണ്ടാം ഭാഗം തയ്യാറാകുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്ത വാറിന് രണ്ടാം ഭാഗവുമായാണ് ഹൃത്തിക് റോഷന്റെ വരവ്. War two Y R F spy യൂണിവേഴ്സിലെ ആറാമത്തെ സിനിമയായി ഒരുങ്ങുന്ന ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് അയാൻ മുഖർജിയാണ്. വലിയ സക്സസ് ആയ ഹൗസ്ഫുൾ ഫ്രാഞ്ചൈസിക്ക് പുതിയ ആഡോണായി ഹൗസ്ഫുൾ ഫൈവ് അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അക്ഷയ് കുമാറാണ് നായകൻ. Jolly L L B three, Bhagam Bhagam two, welcome to the ജംഗിളാണ് അക്ഷയ് കുമാറിന്റെ ഒരുങ്ങുന്ന പുതിയ സീക്വലുകൾ. ഡോൺ ഫ്രാഞ്ചൈസിയിലെ മൂന്നാമത്തെ സിനിമയുമായി രൺവീർ സിംഗും തയ്യാറാണ്. രൺബീർ കപൂറിന്റെ ആനിമൽ പാർക്കും ധൂം ഫോറും പ്രധാനപ്പെട്ട സീക്വലായി ഒരുങ്ങുന്നുണ്ട്. ആദ്യ ഭാഗത്തിന് പ്രേക്ഷകർ നൽകുന്ന ആക്സെപ്റ്റൻസിന്റെ എക്സ്റ്റൻഷനായി സീക്വലുകൾ ഒരുങ്ങുമ്പോൾ എത്രമാത്രം ഓർഗാനിക് ആണെന്നും കൂടെ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ഇത്തരം ഫ്രാഞ്ചൈസികളിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കുമ്പോൾ ഒറിജിനൽ ഐഡിയകൾക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ സാധ്യതകൾ കുറയുന്നുണ്ടോ എന്നും കൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. മെറി ക്രിസ്മസും ലാപ്ത ലേഡീസും ചംകീലയും സെക്ടർ തേർട്ടി സിക്സും പോലെയുള്ള സിനിമകൾ പോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ബെറ്റർ ഒറിജിനൽ സ്ക്രീൻ പ്ലേകൾ ബോളിവുഡിൽ നിന്ന് വരട്ടെ. ഒരു സമയത്ത് റീമേക്ക് സിനിമകളിൽ ആശ്രയിച്ചിരുന്നത് ബോളിവുഡിനെ നെഗറ്റീവായി ബാധിച്ചിരുന്നു. അത്തരമൊരു അവസ്ഥയിലേക്ക് സീക്വലുകൾ കൊണ്ടെത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.